ഇന്ന് ഒരു രസകരവും ശാസ്ത്രീയവും ചിന്തോദ്ദീപകവുമായ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ പോവുകയാണ്. ആകാശത്ത് നോക്കുമ്പോൾ, പ്രത്യേകിച്ച് രാത്രിയിൽ, പലപ്പോഴും അത്ഭുതപ്പെടാറുണ്ട്. നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ, ചന്ദ്രൻ, അങ്ങനെ പലതും. എന്നാൽ ചിലപ്പോൾ അപൂർവമായി കാണുന്ന ഒരു കാഴ്ചയുണ്ട്, ഒരു വാൽനക്ഷത്രം അല്ലെങ്കിൽ ഒരു ഉൽക്ക പോലുള്ള തിളങ്ങുന്ന വസ്തു ആകാശത്ത് കത്തിത്തീർന്നു പോകുന്നത്. ഈ കാഴ്ച എത്ര മനോഹരമാണെങ്കിലും ഒരു ചോദ്യം മനസ്സിൽ തങ്ങി നിൽക്കാം: വാൽനക്ഷത്രങ്ങളും ഛിന്നഗ്രഹങ്ങളും ശൂന്യാകാശത്ത് കൂടി സഞ്ചരിക്കുമ്പോൾ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ സ്പർശിക്കാതെ തന്നെ അവ എങ്ങനെയാണ് കത്തുന്നത്? ഭൂമിയിൽ നിന്ന് കാണുന്ന ആ വാൽ, ആ തിളക്കം, അത് എന്താണ്? ആദ്യം വാൽനക്ഷത്രവും ഛിന്നഗ്രഹവും എന്താണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. വാൽനക്ഷത്രം എന്ന് മലയാളത്തിൽ വിളിക്കുന്നത് ശാസ്ത്രീയമായി കോമറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ഒരു നക്ഷത്രമല്ല, മറിച്ച് ഒരു ചെറിയ ശൂന്യാകാശ വസ്തുവാണ്. വാൽനക്ഷത്രങ്ങൾ പ്രധാനമായും ഹിമവും പാറയും പൊടിയും ഉൾപ്പെടുന്നവയാണ്. ഒപ്പം methane, ammonia, carbon dioxide പോലുള്ള ഘനീഭവിച്ച വാതകങ്ങളും അടങ്ങിയിരിക്കുന്നു. ഇവയെ പലപ്പോഴും പ്രപഞ്ചത്തിന്റെ ഡർട്ടി സ്നോബോൾ എന്ന് വിളിക്കാറുണ്ട്, കാരണം ഘടന അങ്ങനെയാണ്, മഞ്ഞും പൊടിയും കലർന്ന ഒരു പന്ത് പോലെ. ഈ വസ്തുക്കൾ സൗരയൂഥത്തിന്റെ വളരെ അകലെയുള്ള ഭാഗങ്ങളിൽ നിന്നാണ് വരുന്നത്. ഒന്നുകിൽ കൈപ്പർ ബെൽറ്റിൽ നിന്ന്, അത് സൂര്യനിൽ നിന്ന് മുപ്പത് മുതൽ അമ്പത് ജ്യോതിശാസ്ത്ര യൂണിറ്റ് വരെ അകലെയാണ്, അല്ലെങ്കിൽ ഊർട്ട് ക്ലൗഡിൽ നിന്ന്, അത് ഒരു ലക്ഷം ആസ്ട്രോണോമിക്കൽ യൂണിറ്റ് വരെ അകലെയുള്ള ഒരു ഗോളാകൃതിയിലുള്ള മേഖലയാണ്. ഛിന്നഗ്രഹങ്ങൾ എന്നത് മറ്റൊരു തരം ശൂന്യാകാശ വസ്തുക്കളാണ്. ഇവ പ്രധാനമായും പാറയും ലോഹവും കൊണ്ട് നിർമ്മിതമാണ്, ഹിമം കുറവാണ്. സൗരയൂഥത്തിന്റെ ആസ്റ്ററോയിഡ് ബെൽറ്റിൽ, ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിൽ ഇവയെ ഏറ്റവും കൂടുതൽ കാണാം. ഒരു വാൽനക്ഷത്രത്തിന് വലിപ്പം കുറഞ്ഞേക്കാം, ഏതാനും കിലോമീറ്റർ മുതൽ രണ്ടായിരത്തി മുപ്പത് കിലോമീറ്റർ വരെ. ഛിന്നഗ്രഹങ്ങൾക്ക് ചിലപ്പോൾ നൂറുകണക്കിന് കിലോമീറ്റർ വരെ വലിപ്പമുണ്ടാകാം. ഉദാഹരണത്തിന് സീറസ് എന്ന ഛിന്നഗ്രഹത്തിന് തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വ്യാസമുണ്ട്. എന്നാൽ ഇവ രണ്ടും ശൂന്യാകാശത്ത് സഞ്ചരിക്കുമ്പോൾ ഭൂമിയിൽ നിന്ന് കാണുന്നത് എന്താണ്? ഒരു തിളങ്ങുന്ന വാൽ, ഒരു തീഗോളം പോലെ എന്തോ കത്തിത്തീർന്നു പോകുന്നത്. എന്താണ് ഇതിനു പിന്നിലെ ശാസ്ത്രം? വാൽനക്ഷത്രത്തിന്റെ വാൽ എന്ന് പറയുന്നത് ശരിക്കും ഒരു തെറ്റിദ്ധാരണയിൽ നിന്ന് ഉണ്ടാകുന്ന വിവരണമാണ്. ആകാശത്ത് ഒരു വാൽനക്ഷത്രം കാണുമ്പോൾ അതിനു പിന്നിൽ ഒരു വെളുത്തതോ തിളങ്ങുന്നതോ ആയ വാൽ ഉള്ളതായി തോന്നും. ഈ വാൽ കത്തുന്നതാണോ എന്ന് തോന്നാം. പക്ഷേ ശൂന്യാകാശത്ത്, അതായത് വാക്വമിൽ, ഒന്നും കത്താൻ കഴിയില്ല. എന്തുകൊണ്ട്? കത്തുന്നതിന് മൂന്ന് ഘടകങ്ങൾ വേണം: ഇന്ധനം, ഓക്സിജൻ, തീപ്പൊരി. ഭൂമിയിൽ ഒരു മെഴുകുതിരി കത്തുമ്പോൾ മെഴുക് ഇന്ധനമാണ്, അന്തരീക്ഷത്തിലെ ഓക്സിജൻ അതിനെ പിന്തുണയ്ക്കുന്നു, തീപ്പൊരി തീ ആരംഭിക്കുന്നു. എന്നാൽ ശൂന്യാകാശത്ത് ഓക്സിജനില്ല, അവിടെ ഒരു വാക്വമാണ്. അതിനാൽ കത്തുക എന്നത് സാധ്യമല്ല. പിന്നെ എന്താണ് ആ വാൽ? വാൽനക്ഷത്രം സൂര്യനോട് അടുക്കുമ്പോൾ അതിന്റെ ഉപരിതലത്തിലെ ഹിമവും വാതകങ്ങളും ചൂടാകുന്നു. സൂര്യന്റെ താപവും സൗരവാതവും, അതായത് സൂര്യനിൽ നിന്ന് പുറപ്പെടുന്ന ചാർജ് ചെയ്ത കണങ്ങൾ, വാൽനക്ഷത്രത്തിന്റെ ഹിമത്തെ ഉരുക്കുന്നു. ഈ പ്രക്രിയയെ സബ്ലിമേഷൻ എന്ന് വിളിക്കുന്നു. അതായത് ഹിമം നേരിട്ട് ഖരത്തിൽ നിന്ന് വാതകത്തിലേക്ക് മാറുന്നു, ദ്രാവകമാകാതെ തന്നെ.
ഈ വാതകവും പൊടിയും വാൽനക്ഷത്രത്തിൽ നിന്ന് പുറത്തേക്ക് തള്ളപ്പെടുന്നു. സൂര്യന്റെ വികിരണവും സൗരവാതവും ഇവയെ പിന്നിലേക്ക് ആഞ്ഞടിക്കുന്നു. ഇതാണ് വാൽ എന്ന് വിളിക്കുന്നത്, ഒരു തിളങ്ങുന്ന നീണ്ട ഘടന. ഈ വാലിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന്, ഡസ്റ്റ് ടെയിൽ, അത് വാൽനക്ഷത്രത്തിൽ നിന്ന് പുറപ്പെടുന്ന പൊടികണങ്ങൾ കൊണ്ട് നിർമ്മിതമാണ്. ഇത് വെളുത്തതോ മഞ്ഞകലർന്നതോ ആയി കാണപ്പെടുന്നു, കാരണം ഇവ സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്നു. രണ്ടാമത്തേത് അയൺ ടെയിൽ, അത് സൂര്യന്റെ സൗരവാതം ചാർജ് ചെയ്ത വാതക കണങ്ങളെ പിന്നിലേക്ക് തള്ളുമ്പോൾ ഉണ്ടാകുന്നു. ഇത് നീലകലർന്നതായി കാണപ്പെടാം, കാരണം ഇവ ഊർജം ആഗിരണം ചെയ്ത് പ്രകാശം പുറപ്പെടുവിക്കുന്നു. ഈ വാൽ ശൂന്യാകാശത്ത് ദശലക്ഷക്കണക്കിന് കിലോമീറ്റർ നീളത്തിൽ വ്യാപിക്കാം. ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ദൃശ്യമായ ഹേൽബോപ്പ് വാൽനക്ഷത്രത്തിന്റെ വാൽ അമ്പത് മില്യൺ കിലോമീറ്റർ വരെ നീണ്ടിരുന്നു. ഛിന്നഗ്രഹങ്ങളുടെ കാര്യം വ്യത്യസ്തമാണ്. വാൽനക്ഷത്രങ്ങൾക്ക് വാൽ ഉണ്ടാകുന്നത് സൂര്യനോട് അടുക്കുമ്പോൾ ഹിമം ഉരുകുന്നതിനാലാണ്. പക്ഷേ ഛിന്നഗ്രഹങ്ങൾക്ക് സാധാരണയായി വാൽ ഉണ്ടാകാറില്ല, കാരണം ഇവയിൽ ഹിമം വളരെ കുറവാണ്. എന്നാൽ ഛിന്നഗ്രഹങ്ങൾ ഭൂമിയോട് അടുക്കുമ്പോൾ അവയുടെ ഒരു ചെറിയ ഭാഗം അന്തരീക്ഷത്തിൽ പ്രവേശിച്ചാൽ അവ ഉൽക്ക ആയി മാറുന്നു. ഈ ഉൽക്കകൾ അന്തരീക്ഷത്തിൽ മുപ്പത് മുതൽ എഴുപത് കിലോമീറ്റർ പെർ സെക്കൻഡ് വേഗതയിലെത്തുമ്പോൾ അന്തരീക്ഷവുമായുള്ള ഘർഷണം മൂലം ചൂടാകുന്നു, അവയുടെ ഉപരിതലം ഉരുകി തിളങ്ങുന്നു. ഇതാണ് കത്തിത്തീരുന്ന ഒരു വസ്തുവായി കാണുന്നത്. പക്ഷേ ഇത് ശൂന്യാകാശത്തല്ല, മറിച്ച് ഭൂമിയുടെ അന്തരീക്ഷത്തിലാണ് സംഭവിക്കുന്നത്. എന്നാൽ ചോദ്യം ഇതാണ്, ഭൂമിയുടെ അന്തരീക്ഷത്തിൽ എത്താതെ ശൂന്യാകാശത്ത് തന്നെ വാൽനക്ഷത്രങ്ങളും ഛിന്നഗ്രഹങ്ങളും എങ്ങനെ കത്തുന്നതായി തോന്നുന്നു? ഛിന്നഗ്രഹങ്ങൾക്ക് സാധാരണയായി വാലില്ലെങ്കിലും ചിലപ്പോൾ അവയിൽ ചെറിയ അളവിൽ ഹിമമുണ്ടെങ്കിൽ സൂര്യനോട് അടുക്കുമ്പോൾ അവയ്ക്കും ഒരു ചെറിയ വാലുണ്ടാകാം. രണ്ടായിരത്തി പത്തിലെ നൂറ്റിമൂന്ന് പി ഹാർട്ട്ലി രണ്ട് എന്ന ഛിന്നഗ്രഹത്തിന് സമാനമായി. എന്നാൽ മിക്ക ഛിന്നഗ്രഹങ്ങളും ശൂന്യാകാശത്ത് തിളങ്ങുന്നത് സൂര്യപ്രകാശം പ്രതിഫലിപ്പിക്കുന്നതിനാലാണ്. അവ കത്തുന്നില്ല, മറിച്ച് ദൂരദർശിനികളിൽ പ്രകാശമായി ദൃശ്യമാകുന്നു. ഇപ്പോൾ മുഖ്യ ചോദ്യത്തിലേക്ക് വരാം. ശൂന്യാകാശത്ത് വാൽനക്ഷത്രങ്ങളും ഛിന്നഗ്രഹങ്ങളും എങ്ങനെ കത്തുന്നു? യഥാർത്ഥത്തിൽ അവ കത്തുന്നില്ല. കത്തൽ എന്നത് ഒരു തെറ്റിദ്ധാരണയാണ്, ഭാഷയിൽ നിന്നും ദൃശ്യാനുഭവത്തിൽ നിന്നും ഉണ്ടായ ഒരു വിവരണം മാത്രം. ശൂന്യാകാശത്ത് ഓക്സിജനില്ലാത്തതിനാൽ ഒരു തീ ജ്വാല ഉണ്ടാകാൻ സാധ്യമല്ല. വാൽനക്ഷത്രത്തിന്റെ വാൽ ഉണ്ടാകുന്നത് ഹിമവും വാതകവും സബ്ലിമേറ്റ് ചെയ്യുമ്പോഴാണ്. അത് സൂര്യപ്രകാശത്തിൽ തിളങ്ങുന്നു. ഈ തിളക്കം ഭൂമിയിൽ നിന്ന് കാണുമ്പോൾ അത് ഒരു തീഗോളം പോലെ തോന്നാം. പക്ഷേ അത് ഒരു രാസപ്രവർത്തനമല്ല, മറിച്ച് ഒരു ഭൗതിക പ്രക്രിയയാണ്. ഉദാഹരണത്തിന് ആയിരത്തി അറുന്നൂറ്റി എൺപതിലെ ഗ്രേറ്റ് കോമറ്റ്, അത് ഭൂമിയിൽ നിന്ന് നഗ്നനേത്രങ്ങൾ കൊണ്ട് ദൃശ്യമായിരുന്നു. അതിന്റെ വാൽ എഴുപത് ഡിഗ്രി വരെ ആകാശത്ത് വ്യാപിച്ചിരുന്നു. ആളുകൾ അന്ന് ഇതിനെ കത്തുന്ന നക്ഷത്രം എന്ന് വിളിച്ചു, കാരണം അവർക്ക് അത് മനസ്സിലാക്കാൻ ശാസ്ത്രീയ അറിവ് ഇല്ലായിരുന്നു. എന്നാൽ ശാസ്ത്രജ്ഞർ പിന്നീട് മനസ്സിലാക്കി, ഈ വാൽ സൂര്യന്റെ സൗരവാതം മൂലമുണ്ടാകുന്ന ഒരു പ്രകാശ പ്രതിഭാസമാണ്.
സൂര്യനിൽ നിന്ന് നൂറ്റി അമ്പത് മില്യൺ കിലോമീറ്റർ അകലെയുള്ള ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ഈ വാൽനക്ഷത്രങ്ങൾ ശൂന്യാകാശത്ത്, അന്തരീക്ഷത്തിന് പുറത്ത് സഞ്ചരിക്കുന്നതാണ് കാണുന്നത്. അവയുടെ തിളക്കം ആകർഷകമായി തോന്നുന്നു. വാൽനക്ഷത്രങ്ങൾ മനുഷ്യ ചരിത്രത്തിൽ എപ്പോഴും ഒരു അത്ഭുതമായിരുന്നു. പുരാതന കാലത്ത് ഇവയെ ദൈവിക സന്ദേശങ്ങളായോ ദുരന്തങ്ങളുടെ സൂചനകളായോ കണ്ടിരുന്നു. ആയിരത്തി അറുപത്തിയാറിൽ ഹാലിയുടെ വാൽനക്ഷത്രം ദൃശ്യമായപ്പോൾ ഇംഗ്ലണ്ടിൽ ഇത് ഒരു യുദ്ധത്തിന്റെ മുന്നറിയിപ്പായി കണക്കാക്കപ്പെട്ടു. ബയു ടേപ്സ്ട്രിയിൽ പോലും ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹാലിയുടെ വാൽനക്ഷത്രം ഓരോ എഴുപത്തിയാറ് വർഷത്തിലും തിരിച്ചെത്തുന്നു. അവസാനമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ദൃശ്യമായി. അടുത്തത് രണ്ടായിരത്തി അറുപത്തിയൊന്നിൽ ആയിരിക്കും. ആയിരത്തി എഴുന്നൂറ്റി അഞ്ചിൽ എഡ്മണ്ട് ഹാലി ഈ ചക്രം കണക്കാക്കി, അതിനാൽ ഇതിന് അവന്റെ പേര് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ഹാലിയുടെ വാൽനക്ഷത്രം ഭൂമിയോട് അടുത്തു വന്നപ്പോൾ അതിന്റെ വാലിൽ സയനൈഡ് പോലുള്ള വിഷവാതകങ്ങളുണ്ടെന്ന് കണ്ടെത്തി. ആളുകൾ ഭയന്നു, ഭൂമി നശിക്കുമെന്ന് വരെ കരുതി. എന്നാൽ ഈ വാൽ ശൂന്യാകാശത്ത് വ്യാപിച്ച് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഒരു പ്രഭാവവും ഉണ്ടാക്കാതെ കടന്നുപോയി. ഈ സംഭവം കാണിക്കുന്നത് വാൽനക്ഷത്രങ്ങളുടെ വാൽ എത്ര വലുതാണെങ്കിലും അത് ഒരു കത്തൽ അല്ല, മറിച്ച് ഒരു പ്രകാശ പ്രതിഭാസമാണ് എന്നാണ്. ശാസ്ത്രജ്ഞർ വാൽനക്ഷത്രങ്ങളെ പഠിക്കാൻ ബഹിരാകാശ പേടകങ്ങൾ അയച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ജിയോട്ടോ എന്ന പേടകം ഹാലിയുടെ വാൽനക്ഷത്രത്തെ അറുന്നൂറ് കിലോമീറ്റർ അടുത്തുനിന്ന് പഠിച്ചു. അതിന്റെ ന്യൂക്ലിയസ് പതിനഞ്ച് കിലോമീറ്റർ നീളമുള്ള ഒരു ഉരുളക്കിഴങ്ങ് ആകൃതിയിലുള്ള വസ്തു ചിത്രീകരിച്ചു. രണ്ടായിരത്തി പതിനാലിൽ റോസറ്റ എന്ന പേടകം അറുപത്തിയേഴ് പി ചൂര്യുമു ഗെറിസിമേൻകോ എന്ന വാൽനക്ഷത്രത്തിൽ ഫിലെ എന്ന ലാൻഡർ ഇറക്കി അതിന്റെ ഉപരിതലത്തിൽ നിന്ന് വാതകവും പൊടിയും പുറപ്പെടുന്നത് നേരിട്ട് നിരീക്ഷിച്ചു. ഈ പഠനങ്ങൾ സ്ഥിരീകരിച്ചത് വാൽ എന്നത് ഒരു ദഹന പ്രക്രിയയല്ല, മറിച്ച് സൂര്യന്റെ ഊർജം മൂലമുള്ള ഒരു പ്രകാശ പ്രതിഫലനവും വാതക വിസർജനവുമാണ്. ഇത് എന്തുകൊണ്ട് കത്തുന്നതായി തോന്നുന്നു? ഇതിന് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, വാൽനക്ഷത്രത്തിന്റെ വാൽ സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കുമ്പോൾ അത് ഭൂമിയിൽ നിന്ന് തിളങ്ങുന്നതായി കാണപ്പെടുന്നു. ഈ തിളക്കം കണ്ണുകൾക്ക് ഒരു തീജ്വാല പോലെ തോന്നാം, കാരണം ഭൂമിയിൽ തീയുമായി താരതമ്യം ചെയ്യുന്ന ശീലമുണ്ട്. രണ്ട്, വാൽനക്ഷത്രം സൂര്യനോട് അടുക്കുമ്പോൾ അതിന്റെ വേഗത സെക്കൻഡിൽ നാലായിരത്തി അമ്പത് കിലോമീറ്റർ അതിനെ ഒരു ചലിക്കുന്ന പ്രകാശമായി കാണിക്കുന്നു. ഇത് ഒരു ഉൽക്കയുടെ തിളക്കവുമായി ആശയക്കുഴപ്പമുണ്ടാക്കാം. മൂന്ന്, സംസ്കാരവും ഭാഷയും കത്തിത്തീർന്നു എന്ന് പറയുന്നത് ഈ തെറ്റിദ്ധാരണയെ ശക്തിപ്പെടുത്തുന്നു. ഉൽക്കകൾ അന്തരീക്ഷത്തിൽ കത്തുമ്പോൾ അത് ഒരു യഥാർത്ഥ ദഹനമാണ്, രണ്ടായിരം ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടാകുന്നു. പക്ഷേ വാൽനക്ഷത്രങ്ങൾ ശൂന്യാകാശത്ത് അങ്ങനെ ചെയ്യുന്നില്ല. ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ ഹയാബുട്ടയെ വാൽനക്ഷത്രം സൂര്യനോട് ഒമ്പത് ദശാംശം എട്ട് മില്യൺ കിലോമീറ്റർ അടുത്തു വന്നു. അതിന്റെ വാൽ നൂറ് മില്യൺ കിലോമീറ്റർ നീണ്ടു. പക്ഷേ അത് ഒരിക്കലും കത്തിയില്ല, മറിച്ച് സൂര്യന്റെ ഊർജം അതിന്റെ ഹിമത്തെ വാതകമാക്കി മാറ്റി, അത് തിളങ്ങി. വാൽനക്ഷത്രങ്ങളുടെ വാൽ എത്ര വലുതാകാം? ഹെൽബോപ്പിന്റെ വാൽ അമ്പത് മില്യൺ കിലോമീറ്റർ നീളമുണ്ടായിരുന്നു, അതായത് ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ദൂരത്തിന്റെ മൂന്നിലൊന്ന്. ഈ വാൽ ഒരു ദിവസം ആയിരം ടൺ വാതകവും പൊടിയും പുറപ്പെടുവിച്ചു. സൂര്യന്റെ സൗരവാതം ഇതിനെ ആയിരം കിലോമീറ്റർ പെർ സെക്കൻഡ് വേഗതയിൽ പിന്നിലേക്ക് തള്ളി.
ഛിന്നഗ്രഹങ്ങൾക്ക് ഇത്തരം വാലില്ലെങ്കിലും അവയുടെ പ്രതിഫലനം ആൽബിഡോ പൂജ്യം ദശാംശം പൂജ്യം അഞ്ച് മുതൽ പൂജ്യം ദശാംശം രണ്ട് അഞ്ച് വരെയാണ്, അതായത് അവ സൂര്യപ്രകാശത്തിന്റെ അഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ പ്രതിഫലിപ്പിക്കുന്നു. ഒരു വാൽനക്ഷത്രത്തിന്റെ ന്യൂക്ലിയസ്, ഉദാഹരണത്തിന് അറുപത്തിയേഴ് പി, നാല് കിലോമീറ്റർ വലിപ്പമുള്ളതാണ്. അതിന്റെ ഉപരിതല താപനില എഴുപത് ഡിഗ്രി സെൽഷ്യസ് മുതൽ അമ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ മാറാം സൂര്യനോട് അടുക്കുമ്പോൾ. ഈ ചൂട് ഹിമത്തെ ഉരുക്കുന്നു, പക്ഷേ അത് ഒരു തീയല്ല, മറിച്ച് ഒരു ഭൗതിക മാറ്റമാണ്. ശൂന്യാകാശത്ത് ശബ്ദം ഇല്ലാത്തതിനാൽ ഈ പ്രക്രിയ നിശബ്ദമാണ്, പക്ഷേ കണ്ണുകൾക്ക് അത് ഒരു തീജ്വാല പോലെ തോന്നാം. ഇതുവരെ പരിശോധിച്ചത് വാൽനക്ഷത്രങ്ങളും ഛിന്നഗ്രഹങ്ങളും ശൂന്യാകാശത്ത് കത്തുന്നില്ല എന്നാണ്. വാൽനക്ഷത്രത്തിന്റെ വാൽ ഹിമവും വാതകവും സൂര്യന്റെ ഊർജ്ജത്താൽ തിളങ്ങുന്ന ഒരു പ്രതിഭാസമാണ്. ഛിന്നഗ്രഹങ്ങൾ പ്രതിഫലനത്താൽ ദൃശ്യമാകുന്നു, അന്തരീക്ഷത്തിൽ എത്തുമ്പോൾ മാത്രമാണ് അവ ഉൽക്കകളായി കത്തുന്നത്. ഈ അത്ഭുതം കാണിക്കുന്നത് പ്രപഞ്ചത്തിന്റെ സൗന്ദര്യവും ശാസ്ത്രവും എത്ര ആഴമേറിയതാണെന്നാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.